ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചീനി വെച്ചൊരു Chips ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു കിലോ ചീനിയാണ് എടുത്തേക്കുന്നത്. നമുക്കിനി ഇത് പൊളിച്ചരിയാം. നമ്മൾ നമ്മൾ ചീനി അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിപ്സിന് വേണ്ടി, ചീനി ചിപ്സിന് വേണ്ടി അരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതേ കനത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഇനി നമുക്കൊന്ന് കഴുകാം. ഇത് കഴുകിയിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കാം. അന്നേരം മൊത്തത്തിൽ സെറ്റ് ഉപ്പ് പിടിക്കും എല്ലാത്തിലും. നമ്മൾ ചീനി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് വെക്കാം. ശകലം വെള്ളത്തിലോട്ട് ഉപ്പാക്കിയിട്ട് നമുക്ക് അതിലോട്ട് വെക്കാം. അന്നേരം മൊത്തത്തിൽ എല്ലാത്തിലും ഉപ്പ് പിടിക്കും. രണ്ട് മിനിറ്റ് കഴിയട്ടെ, ഇതിലോട്ട് ഉപ്പ് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് വാരി നമുക്ക് അരി കണ്ണാപ്പിലോട്ട് വയ്ക്കാം. നമ്മുടെ ചീനി നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഇട്ടിരുന്നായിരുന്നു, ശകലം ഉപ്പ് വെള്ളത്തിൽ. അത് പത്ത് പതിനഞ്ച് മിനിറ്റായി. ഇനി നമുക്ക് ഇതിലോട്ട് വാരി വയ്ക്കാം. ഒന്ന് തോരട്ട്, വെള്ളം തോരട്ട്, എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ചീനി നമ്മൾ ആണ്ട കണ്ണാപ്പയ്ക്കകത്ത് കോരി വെച്ചായിരുന്നു വെള്ളമൊക്കെ തോരാൻ വേണ്ടി. നമ്മളിതപ്പോൾ തോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് Chips ഫ്രൈ ആക്കാം. ചീനിച്ചട്ടി വയ്ക്കാം, എണ്ണ ഒഴിക്കാം. നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടാം, ചീനി ഇടാം, വറുക്കാനായിട്ടിടാം. Chips റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ചീനി Chips റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരാം. നമ്മുടെ ചീനി Chips ശരി റെഡി ആയിട്ടുണ്ട്. ഒരു കൂറ്റയില്ലാത്ത, ഒരു ഇനിപ്പോലും ഇല്ലാത്ത ചീനിയാണ് നമ്മൾ ഒരു കിലോ വാങ്ങിച്ചേക്കുന്നത്. അങ്ങനെ നിങ്ങളും ചെയ്യാവൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതാണ്. അതിനകത്ത് ഞാൻ ശകലം മുളക് പൊടി ഇങ്ങനെ ഒന്ന് തൂറ്റുന്നുണ്ട് ഒരു ഡിസൈന് വേണ്ടി. നമ്മൾ നിങ്ങൾ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.